സംസ്ഥാന പൊതുവിദ്യാഭ്യാസ വകുപ്പ് നടപ്പിലാക്കുന്ന ഗിഫ്റ്റഡ് ചിൽഡ്രൻ പദ്ധതിയുടെ 2025-26 വർഷത്തെ ചാവക്കാട് വിദ്യാഭ്യാസ ജില്ലാതല ഉദ്ഘാടനം കുന്നംകുളം Government Model Boys Vocational Higher Secondary സ്കൂളിൽ നടന്നു.
തൃശൂർ വിദ്യാഭ്യാസ ഉപഡയറക്ടർ പി.എം. ബാലകൃഷ്ണൻ പദ്ധതിയുടെ ഉദ്ഘാടനം നിർവഹിച്ചു. ചാവക്കാട് വിദ്യാഭ്യാസ ജില്ലാ ഓഫീസർ ടി രാധ അധ്യക്ഷത വഹിച്ചു. പദ്ധതിയിൽ ചാവക്കാട് വിദ്യാഭ്യാസ ജില്ലയിലെ വടക്കാഞ്ചേരി, കുന്നംകുളം, ചാവക്കാട്, മുല്ലശ്ശേരി, വലപ്പാട് എന്നീ അഞ്ച് ഉപജില്ലകളിലെ യുഎസ്എസ് സ്കോളർഷിപ്പിൽ ഉന്നത വിജയം കരസ്ഥമാക്കിയ തെരഞ്ഞെടുക്കപ്പെട്ട വിദ്യാർത്ഥികളുടെ സമഗ്രവും സർഗാത്മകവുമായ വികസനത്തിനു വേണ്ടിയുള്ള പ്രവർത്തനങ്ങളാണ് ലക്ഷ്യമാക്കിയിട്ടുള്ളത്. ഉപജില്ലാ വിദ്യാഭ്യാസ ഓഫീസർമാരായ ഷീബ ചാക്കോ, എ മൊയ്തീൻ, മോഡൽ ബോയ്സ് സ്കൂൾ പ്രധാനാധ്യാപിക പി.ടി. ലില്ലി, കുന്നംകുളം ബധിരവിദ്യാലയം പ്രധാനാധ്യാപിക കെ കൗസിയ, ജിഎച്ച്എസ്എസ് എളവള്ളി പ്രധാനാധ്യാപിക എൻ.കെ. സുധ എന്നിവർ സംസാരിച്ചു. ചാവക്കാട് വിദ്യാഭ്യാസ ജില്ലയിലെ അധ്യാപകരായ വി.ജെ. വിനോയ്, പി.ബി. ഉണ്ണികൃഷ്ണൻ, എ.എസ്. ദീപ്തി, പി.വി. സവിത, എം.കെ. ദിവ്യ, യു.പി. ബീനമോൾ എന്നിവർ നേതൃത്വം നൽകി. യോഗത്തിന് ചാവക്കാട് വിദ്യാഭ്യാസ ജില്ലാ gifted children programme coordinator A V. Prashobh സ്വാഗതവും ചാവക്കാട് വിദ്യാഭ്യാസ ജില്ലാ HM forum convener M K. Simon നന്ദിയും പറഞ്ഞു. ഉദ്ഘാടന ചടങ്ങിനു ശേഷം മുൻ ഗിഫ്റ്റഡ് വിദ്യാർത്ഥികളുടെ അനുഭവം പങ്കുവയ്ക്കലും കൃഷി വിജ്ഞാന കേന്ദ്രം അസിസ്റ്റന്റ് പ്രൊഫസർ ഡോക്ടർ എ.എസ്. സ്മിജിഷയുടെ നേതൃത്വത്തിൽ പേവിഷബാധ എന്ന വിഷയത്തിൽ ക്ലാസുമുണ്ടായിരുന്നു.